കൊല്ലം ജില്ലാ മൃഗാശുപത്രിയിൽ മൂർഖൻ പാമ്പുകൾക്ക് ശസ്ത്രക്രിയ നടത്തി. പുത്തൂർ കളത്തിൽ മണ്ണ് മാന്തുന്നതിനിടെ JCB തട്ടി പരിക്കേറ്റ രണ്ട് മൂർഖൻ പാമ്പുകളെ രക്ഷിക്കാനാണ് ജില്ലാ മൃഗാശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. വനം വകുപ്പിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ വാഹനത്തിലാണ് പാമ്പുകളെ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ എത്തിച്ചത്. അടിയന്തര ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന നിലയ്ക്കായിരുന്നു ശസ്ത്രക്രിയ. ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ വിജയകരമെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ആന്റിബയോട്ടിക്കും അനുബന്ധ മരുന്നുകളും നൽകുന്നുണ്ട്. മുറിവ് ഉണങ്ങുന്നതോടെ പാമ്പുകളെ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലാക്കും. ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാർ, വെറ്റിനറി സർജൻമാരായ ഡോക്ടർ സഞ്ജയ് കുമാർ, ഡോക്ടർ സേതുലക്ഷ്മി എന്നിവരാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.